ഹലോ പാപ്പി കുഞ്ഞേ. അതിനെ പാപ്പി യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ചിരിക്കില്ലേ? എന്താ ചിരിക്കാത്തത്? എന്താ ചിരിക്കാത്തത്?
ഇഷ്ടമില്ലാന്ന്.
നീ എന്താ ചിരിക്കാത്തത്?
എന്നിട്ടിപ്പ എന്താ ചെയ്യണേ?
യാത്രയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ചു. ചേച്ചി വാ, ചേച്ചി വാ.
ഞാനൊന്നും വരുന്നില്ല.
രോഷിത് അവിടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കേണ്ട. യാത്രയൊക്കെ കഴിഞ്ഞ് വന്ന് ക്ഷീണിച്ചിട്ട് വന്നതാണ്. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ വേണ്ട, വീട് അടച്ചിട്ടിരിക്കണോ? വീട് തുറന്നിട്ടില്ല.
ഗ്രഹനാഥനെ കാണാനില്ല.
ഗ്രഹനാഥനെ കാണാനില്ല. അപ്പൊ രോഷി ഇങ്ങനെ അച്ഛനെ കാണാനില്ല.
അതന്നെ അതന്നെ പാപ്പി, നീ കറക്റ്റ് ആയിട്ട് പറഞ്ഞു.
അതെ, അച്ഛൻ രോ
നമുക്ക് അച്ഛൻ വരട്ടെ, അച്ഛൻ വരട്ടെ.
ആ അപ്പൊ എന്നിട്ട് യാത്ര വിശേഷം പറ രോഷി.
പ്രത്യേകിച്ചൊന്നുമില്ല.
രോഷിക്ക് സ്കൂളിൽ അഡ്മിഷൻ എടുത്തു. ആ ആ പാപ്പിക്ക് കൊടുത്തു. രോഷിക്ക് സ്കൂളിൽ അഡ്മിഷനൊക്കെ എടുത്തിട്ടുണ്ട്. എവിടെ രോഷി? പറഞ്ഞു കൊടുക്ക്. ഓ
എന്തിനാ?
വാ, അയ്യേ പോയി നിൽക്കണം, ഇങ്ങോട്ട് വാ. എന്തായാലും വാതിൽ തുറക്കാൻ 10 മിനിറ്റ് ആവും.
സൊക്രോസോ എന്ന് പറയണ സൊക്രോസോ എന്ന് പറയണ സ്കൂളിലാണ് അഡ്മിഷൻ എടുത്തത്.
സൗണ്ടി പറ. ആ അവിടെ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ട്യൂഷനും മാളെ അവിടെ തന്നെ ചേർത്തിരിക്കണത്. അപ്പോൾ അതിനൊക്കെ പോയി രാവിലെ നമ്മൾ 11 മണിക്ക് ഇറങ്ങിയതാണ്. അയ്യോ, 11 മണിക്ക് ഇറങ്ങി. ആ അതിന് നേരെ നമ്മൾ മാളയിലേക്ക് പോയി രോഷിൻ്റെ അഡ്മിഷനൊക്കെ ശരിയാക്കി. അവിടുന്ന് മാളയിൽ നിന്ന് നമ്മൾ തൃശ്ശൂർക്ക് ബസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂർക്ക് ബസ്സിൽ വന്ന് പിന്നെ അവിടെ ഇരിക്കുക. പാപ്പി രോഷി പാപ്പിൻ്റെ അടുത്ത് പോയി നിൽക്കും. ഇങ്ങനെ എടുക്കുമ്പോൾ ക്ലിയർ കിട്ടും. ഒരു 2 മിനിറ്റ്. അപ്പോൾ അങ്ങനെ അവിടുന്ന് തൃശ്ശൂർ വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ടാണ് വന്നത് അല്ലേ രോഷി? അങ്ങനെ ആദ്യമായിട്ട് ആരും സഹായമില്ലാതെ ഞങ്ങൾ ഒറ്റയ്ക്ക് വന്നു. അല്ലെങ്കിൽ പാലക്കാട് വന്ന അച്ഛനെ കൊണ്ട് വന്ന് നിൽക്കുകയും പറയണം. ഇതുവരെ തനിയെ നമ്മൾ വന്നിട്ടില്ലല്ലോ. അങ്ങനെ നമ്മൾ തനിയെ പാലക്കാട് വീട്ടിലെത്തി. ഒരുപാട് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പേടിയുമില്ല. നമ്മൾ വന്ന ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് അവിടേക്കുള്ള ബസ് ഏതാ, എവിടെയാണ് നിൽക്കണം എന്ന് ചോദിച്ചാൽ അവർ ബസ്സിന് മുന്നിലേ ആരാണെങ്കിലും കൊണ്ടുവന്ന് ആക്കിത്തരും. അപ്പോൾ പിന്നെ നമ്മൾ ആ ബസ്സിൽ കയറുക, വരിക, അത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഈ പ്രാവശ്യം പിന്നെ അധികം ലഗേജും കാര്യങ്ങളൊന്നും എടുത്തില്ല, കുറച്ച് മാത്രമേ എടുത്തുള്ളൂ. ഇത് പാപ്പിക്ക് വട വാങ്ങിച്ചതിൻ്റെ, ഉഴുന്ന് വട വാങ്ങിച്ചതിൻ്റെ പേപ്പറാണ്. പിന്നെ എന്ത് വാങ്ങിച്ചു നമ്മൾ? ആ പാലക്കാട് എത്തിയിട്ട് രോഷി ഒരു ഫ്രഷ് ജ്യൂസ് വാങ്ങിച്ചു കൊടുത്തു പാപ്പിക്ക്. അതൊക്കെ കുടിച്ചു, അതവിടെ ഇട്ടു. പിന്നെന്താണ്,
അമ്മനെ ഹരിതകർമ്മസേന ഇപ്പൊ പൊക്കും.
അത് അവിടെയല്ലേ സൈഡല്ലേ വെച്ചത്. പിന്നെന്താണ്, നമ്മൾ പോണ സമയത്ത് ഇവിടുത്തെ പാടമൊക്കെ അങ്ങനെ വെറുതെ പൂട്ടിയിട്ടതല്ലേ. ഇപ്പം ഞാറൊക്കെ ഇങ്ങനെ വിതച്ചിട്ട് വിതച്ചതാ രോഷി അത്.
ഏയ്, ഞാറൊന്നും പാകിയിട്ടൊന്നുമില്ല. ഏ, വിതയ്ക്കല്ല.
അയ്യോ, നിന്നോട് പറഞ്ഞത് എനിക്കറിയില്ലല്ലോ, ഞങ്ങളല്ലേ കണ്ടിരിക്കണേ.
ഞാനും കണ്ടിട്ടൊക്കെ ഉണ്ട്. ഒരു സൈഡ് മാത്രം ഞാറ് പാകുള്ളൂ.
അത് പാകുക, ഇത് വിതയ്ക്കുക.
എന്നിട്ട് കുറച്ച്
ഇതാ കണ്ട കണ്ടത്തില് കേട്ടിട്ടുണ്ട്. ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ നെല്ലായിട്ടുണ്ടാകും.
ആ, അടുത്തത് അരിയാവും.
ഇനി അതല്ല, നമ്മൾ വരണമെന്ന് വിചാരിച്ചതായിരുന്നില്ല, വേറൊന്നുമല്ല വന്നത്. പാപ്പി അടുത്തിരിക്കും, പാപ്പി വേണ്ട, വേറൊന്നുമല്ല. ഇനിയിപ്പോൾ രോഷിക്ക് ക്ലാസ്സൊക്കെ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാൻ പറ്റില്ല. 18-ാം തീയതി ക്ലാസ് തുടങ്ങുകയാണ്.
ചൂടെടുത്തിട്ട് ഒരു രക്ഷയില്ല.
അപ്പോൾ എന്തായാലും നമുക്ക് വരാൻ പറ്റില്ല. 18-ാം തീയതി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് വരാൻ പറ്റില്ല.
പാപ്പ ശരിക്കും വിളിക്ക്. അമ്മ പാപ്പ കിടക്കണം.
ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആകണം, ട്യൂഷനും ക്ലാസ്സും. +1 സയൻസാണ് കിട്ടിയിരിക്കണത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഓർക്കുക. നന്നായി പഠിക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണമെന്ന്. പഠിക്കാനുള്ള കഴിവില്ലായികയില്ല, മടി ചെറുതായിട്ട് മടിയൊക്കെ ഉണ്ട്. അപ്പോൾ ആ
ഇതിവള് ശരിയാവില്ല, ഇവള് ശരിയാവില്ല.
മടിയൊക്കെ മാറാൻ വേണ്ടിയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക.
ആ,
മടി മാറണമെങ്കിൽ സ്വയം തീരുമാനിക്കണം, പ്രാർത്ഥിച്ചിട്ട് കാര്യമില്ല. അങ്ങനെയൊക്കെ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് ശരി എന്നാൽ പിന്നെ ഇനിയിപ്പോൾ അടുത്തത് വരുന്നത് 10-ാം തീയതിയാണ്.
സമയം കിട്ടും പറയും.
ഇവളാ സ്കൂളിൽ പോയിട്ട് എങ്ങനെ ടെമ്പററിയാണ് എടുക്കണം, ആ ടെമ്പററി എടുക്കാമെന്ന് പറഞ്ഞിട്ട് പോയതായിരുന്നു.
ടെമ്പററി.
അപ്പോൾ ആ സിസ്റ്റർമാരുടെ സ്കൂളാണ്. അപ്പോൾ എനിക്ക് ശരിക്കും നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയപ്പോൾ എന്താ മോളെ, ആ സയൻസ് എടുക്കണം. പാപ്പിനെ പിന്നെ അവർ വന്ന് ഭയങ്കര കൊഞ്ചിക്കൽ സ്നേഹമൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവളിങ്ങനെ കയറുമ്പോൾ ആ മോളവിടെ ഇരുന്നോട്ടെ, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞു.
ബാക്കിയുള്ള എല്ലാരും ടെമ്പററി എടുത്തിട്ട് പോവുകയും ചെയ്തു. പെർമനന്റ് എടുക്കേണ്ടവരും എടുത്തു. ഇത് ഞാനിത് ടെമ്പററിന്റെ എല്ലാം കൊടുത്തിട്ടും എന്നെ വിളിക്കണില്ല. എന്നിട്ടാ
അപ്പോൾ ഇപ്പുറത്തിരുന്ന സീറ്റിലിരുന്ന ഒരു ടീച്ചർ വിളിച്ചു, വാ ചെയ്തുതരാം. അപ്പോൾ അവിടുത്തെ HM ആണ് തോന്നുന്നു. HM പറഞ്ഞു വേണ്ട, അവളവിടെ ഇരുന്നോട്ടെ, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് വിളിച്ച് ഇവൾക്ക് കുറേ ഉപദേശങ്ങൾ കൊടുത്തു. അതേ ഇവിടെ പഠിച്ചാൽ നല്ല മാർക്ക് വാങ്ങിക്കാൻ പറ്റും. അടുത്തത് എന്താണ് ഏത് nursing,
BSc nursing, BSc nursing.
BSc നേഴ്സിങ്ങിൻ്റെ കോഴ്സൊക്കെ ഇവിടെ വരുന്നുണ്ട്, ഫ്രീ ആയിട്ട് നമുക്ക് ചേർത്താൻ പറ്റും, അതുകൊണ്ട് മോൾ ഇവിടെ തന്നെ ചേരുകയെന്ന് പറഞ്ഞു. അപ്പോഴും ജോഷി പറയണ്ടായിരുന്നു, അത് ടീച്ചറെ അത് ഞാൻ രഞ്ജു ഒന്നുകൂടി വരട്ടെ എന്നിട്ട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഇല്ല മോളെ, ഇനിയിപ്പോൾ ഇതിൻ്റെ ഇത് വന്നാലും ഏത് വന്നാലും ഇവിടെ നല്ല സ്കൂളാണ്, ഇവിടെ തന്നെ ചേര്, നീ പഠിച്ചൊരു നിലയിലെത്തിയാലല്ലേ അമ്മയ്ക്കും അനിയത്തിക്കൊക്കെ ഒരു താങ്ങാവുള്ളൂ എന്ന് പറഞ്ഞ് ജോഷി വീണു. അപ്പോൾ പിന്നെ രോഷി ഇങ്ങനെ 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 ആക്കി, രോഷി ഇങ്ങനെ ആക്കി, അങ്ങനെ അവിടെ തന്നെ പെർമനൻ്റ് ആക്കിയിട്ട് അവിടെ തന്നെ എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ യൂണിഫോം എടുക്കണം. പിന്നെന്താണ്, അഡ്മിഷൻ ഫീസ് 675 രൂപയാണ്, അത് നമ്മൾ കൊടുത്തു. യൂണിഫോമിന് 10-ാം തീയതി അളവെടുക്കാൻ പോകാൻ പറഞ്ഞിട്ടുണ്ട്. യൂണിഫോമിന് നല്ല പൈസ ആവുന്നുണ്ട് കേട്ടോ. എന്തായാലും അങ്ങനെയൊക്കെ ആയിട്ട് പോകുന്നുണ്ട്.
അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കെട്ടിയ നമ്മുടെ ഏറ്റവും ഭയങ്കര ഇഷ്ടമുള്ളൊരു ഇതാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് ഈ വീടെന്നൊരു സ്വപ്നം. അപ്പോൾ അതിൽ വന്ന് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഒരാഴ്ചയൊക്കെ ഒരു 10-15 ദിവസമൊക്കെ ഇരുന്നിട്ട് പോയതല്ലേ ഉള്ളൂ. അപ്പോൾ ഇനിയും കുറച്ച് ദിവസം ഇരിക്കണം എന്നുള്ളൊരു ആഗ്രഹം. അപ്പോൾ ശരി, ഒരു 3-4 ദിവസമൊക്കെ ഇരുന്ന് 10-ാം തീയതിന് മുന്നായിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ 3 പേരും കൂടി വന്നത്. അല്ലെങ്കിൽ വന്നിട്ടുണ്ടാവില്ല. യാത്ര ചെയ്യുന്നതൊക്കെ ബുദ്ധിമുട്ട് തന്നെയാണ്. പാപ്പിനെയും കൂടെ എടുത്തിട്ടൊക്കെ വരുന്നതും ബസ്സിൽ കയറുന്നതും എല്ലാം ബുദ്ധിമുട്ടാണ്. പക്ഷെ ബസ്സിലെ കണ്ടക്ടറൊക്കെ ഭയങ്കര സ്നേഹം അല്ലേ രോഷി ഈ പ്രാവശ്യം വന്നത്? ഒരു ചേച്ചി വന്നിട്ട് പാപ്പി ഇങ്ങനെ ഇരിക്കുമ്പോൾ കൊച്ചെ മടിയിൽ വെക്ക് വെച്ചോ. അപ്പോൾ രോഷി പറഞ്ഞു അവൾ താഴെ ഇരിക്കുള്ളൂ, അവൾ മടിയിലിരിക്കില്ല. അപ്പോൾ ആ കണ്ടക്ടർ ആ കൊച്ചവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് പോയി. അവളെ എണീപ്പിക്കണ്ട, അവളവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞു. അതൊക്കെ നമുക്ക് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമാണ്.
വീഴും പാപ്പിനെ.
എന്താ വെച്ചാൽ അവരെയും അംഗീകരിക്കണ്ടല്ലോ, അവരുടെ ഇഷ്ടത്തിനും ഒക്കെ ചെയ്യാൻ വേണ്ടിയുള്ളൊരു ഇത് ഉണ്ടല്ലോ എന്ന് ആലോചിക്കുമ്പോൾ സന്തോഷമാണ്. അപ്പോൾ ഇനി പാലക്കാട്ടിലെ വിശേഷങ്ങളൊരു 3-4 ദിവസമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ നമ്മളിവിടെ എത്തിയെന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തെന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ പറ.
ആ മറക്കണ്ട. അച്ഛനെ നോക്കി നിൽക്കണം, എനിക്ക് ചൂടെടുത്തിട്ട്
രോഷി അച്ഛനെ നോക്കി നിൽക്കുക. എന്താ വെച്ചാൽ യാത്ര ചെയ്ത് വരുമ്പോൾ ഭയങ്കര ക്ഷീണവും ഇതൊക്കെയാണ്. ബസ്സിലിരുന്ന് വരികയാണെങ്കിലും പാപ്പിനെ തൂക്കി അപ്പുറത്ത് കയറി ഇപ്പുറത്ത് കയറി അപ്പുറത്ത് കയറി ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു വന്നിട്ട് വാതിലൊക്കെ തുറന്ന് വെച്ചിട്ടുണ്ടാവും എന്നാണ് വിചാരിച്ചത്. വാതിൽ തുറന്ന് വെച്ചിട്ടില്ല.
താക്കോൽ ഇതിന്റെ മുകളിൽ വെക്കാൻ പറഞ്ഞായിരുന്നു.
ഇവിടെ എവിടെയെങ്കിലും വെക്കാനാണ് ഞങ്ങൾ പറഞ്ഞത്, അതും ചെയ്തിട്ടില്ല. എന്താണ് കാര്യം എന്നറിയില്ല. ഭയങ്കര എന്താ പറയുക, നമുക്ക് ഭയങ്കര ക്ഷീണമായി വന്നിട്ട് ഇങ്ങനെ പുറത്തിരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ക്ഷീണമുള്ള കാര്യമാണ്. അങ്ങനെ അപ്പോൾ ടാറ്റാ, ബൈ, സി യു.